വാഹന കാൽനട യാത്ര ദുരിതമായി കണ്ണാടിക്കവല അത്തിക്കപ്പടി റോഡ്. കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ള റോഡിനോട് അധികാരികൾ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.
കഞ്ഞിക്കുഴി ചുരുളിപ്പതാൽ റോഡിന്റെ ഭാഗമായ കണ്ണാടിക്കവല മുതൽ അത്തിക്കപ്പടി വരെയുള്ള ഒരു കിലോമീറ്റർ ദൂരമാണ് വാഹന കാൽനട യാത്ര ദുരിതമായത്. പൊതുഗതാഗത സംവിധാനം ഇല്ലാത്ത ഈ പ്രദേശത്ത് ഓട്ടോറിക്ഷകളാണ് ജനങ്ങളുടെ പ്രധാന സഞ്ചാരമാർഗം. റോഡ് പൂർണ്ണമായും തകർന്നതോടെ ഓട്ടോറിക്ഷകളും ഈ പ്രദേശത്തേക്ക് കടന്നുവരാത്ത അവസ്ഥയാണുള്ളത്.
കഞ്ഞിക്കുഴി ചുരുളിപ്പാത റോഡിൽ കണ്ണാടിക്കവല മുതൽ ചുരുളിപ്പാത വരെയുള്ള ഭാഗം നടക്കാൻ യാതൊരു വിധത്തിലും സാധ്യമല്ലാത്തതിൽ പൊളിഞ്ഞ് പൊട്ടി പൊളിഞ്ഞ് നാമാവശേഷമായി കിടക്കുന്ന റോഡാണ്. അത് അടിയന്തരമായിട്ട് അതിന്റെ പഞ്ചായത്ത് അധികൃതർ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിന്റെ പണി പൂർത്തിയാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുകയാണ്.
ദിനംപ്രതി നൂറുകണക്കിന് സ്കൂൾ വിദ്യാർത്ഥികളും സ്കൂൾ വാഹനങ്ങളും കടന്നുപോകുന്ന ഈ വഴിയിൽ റോഡിന്റെ ശോചനീയമായ അവസ്ഥ മൂലം സ്കൂൾ വാഹനങ്ങൾ കടന്നുവരാൻ പറ്റാത്ത സാഹചര്യമാണ്. കഞ്ഞിക്കുഴിയിൽ നിന്നും ചേലച്ചുവട്ടിൽ എത്താതെ ജില്ലാ ആസ്ഥാനത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന റോഡിനോട് അധികൃതർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. News bureau, Pazhayarikkandam.